WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ആ
ഹലോ, കേക്കാവോ?
ആ പറഞ്ഞോ.
എടാ, എനിക്കൊരു ഹെൽപ്പ് വേണം.
എന്താ?
എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് കോട്ടയത്തുനിന്ന്, അലക്സ് എന്നാ പേര്.
അതിന്
അതിന് വേറൊന്നുമില്ല, 2 ദിവസം നിൻ്റെ കൂടെ ഒന്ന് വില്ലയിൽ താമസിപ്പിക്കണം.
ഇവിടെയോ?
ആ അതെ.
ഒരു രക്ഷയില്ല മോളെ, നീ വല്ല ഓയിലും സ്റ്റേ ചെയ്യാൻ പറ.
എടാ പ്ലീസ് ഡാ, ആളൊരു ഇന്റർവ്യൂവിന് വന്നതാ. രണ്ട് രണ്ട് ദിവസം.
എടി ഇവിടെ ശരിയാവത്തൊന്നുമില്ല.
എടാ പ്ലീസ്, എൻ്റെ ചക്കര ചേട്ടനല്ലേ, പ്ലീസ് രണ്ട് രണ്ട് ദിവസം, 2 ദിവസം മാത്രം പ്ലീസ്.
ശരി, രണ്ടേ രണ്ട് ദിവസം കേട്ടല്ലോ.
ആ ആ കേട്ടു, ഓക്കെ.
ആ ഏത് വലിച്ചു വരുന്നേ വേൾഡ്. അലക്സ് പേര് കേട്ടാലേ അറിയാം മുട്ടയാണെന്ന്. വരട്ടെ. അയ്യോ മുട്ട, ഇതവനായിരിക്കും അലക്സ്. കുറച്ച് കലി പിടിച്ചേക്കാം, സോഫ്റ്റായി ചിലപ്പോൾ തലയിൽ കയറും.
നന്ദിതയുടെ ബ്രദർ മിസ്റ്റർ ദേവ്.
ആ യാ സോറി, എനിക്ക് മനസ്സിലായില്ല.
നന്ദിത പറഞ്ഞില്ലേ Alex, that's me actually.
Oh Alex, hi, I am Dev. Nice to meet you. Alex എന്നിട്ട് I thought boy ആയിരിക്കും.
സോറി, പെണ്ണായി പോയി.
Oh, I didn't mean that, sorry.
ഞാൻ ചുമ്മാ പറഞ്ഞതാ, വെസ്റ്റിലൊക്കെ ഇതൊരു കോമൺ നെയിമാ.
Oh I know I know. എന്തിനാ പുറത്തേക്കുന്നേ? അതോട്ട് വരും.
Yeah sure.
Hi.
Hi. You must be hungry, right? Give me 5 minutes. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
Thanks. ശരിക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനും ഹെൽപ്പ് ചെയ്യാം.
ആ,
I make coffee then.
Okay.
ഷുഗറോ without sugar?
Without sugar.
Okay.
Food ഇത് മതിയോ? ഒന്നുകൂടെ എടുക്കട്ടെ?
No no, ഇപ്പം തന്നെ വയറ് ഫുള്ളായി. ദേവിന് ബുദ്ധിമുട്ടായോ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്. Basically I'm a person who loves to help others, so that's me.
ഞാൻ 2 ദിവസം കൂടെ ഇവിടെ കാണും. ബുദ്ധിമുട്ടാ ശരിക്കും റെഡി ആയിക്കോ.
It's my pleasure.
ഇവിടെ ദേവ് മാത്രമേ താമസിക്കുന്നുള്ളൂ?
ആ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഓഫീസ് ഇവിടെ അടുത്താണ്. So yeah.
അയ്യോ, സംസാരിച്ചിരുന്ന സമയം പോയറിഞ്ഞില്ല. ഞാൻ പോവാൻ റെഡി ആട്ടെ.
Okay, all the best for your interview.
Thank you.
നാളെ ഇൻ്റർവ്യൂ ഉണ്ടോ?
ഇന്നുണ്ട് നാളെയുണ്ട്.
Do you want me to drop you?
അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ ദൈവനെ കുറേ ബുദ്ധിമുട്ടിച്ചു. ഞാൻ ക്യാബ് ബുക്ക് ചെയ്ത് പൊക്കോളാം.
Okay, fine, bye, see you.
Bye.
ഞാൻ വെച്ചു. Alex, can I come in?
ആ,
അയ്യോ, എന്തു പറ്റി?
മഴ ഉണ്ട് ചെറുതായിട്ട്, പനി പിടിച്ചെന്ന് തോന്നുന്നേ.
ആണോ? അയ്യോ, നാളെ ഇൻ്റർവ്യൂ ഉള്ളതല്ലേ?
അതെ.
വെയിറ്റ്, തനിക്ക് ഒരു കിടിലൻ ചുക്കാപ്പിട്ടുണ്ട് തരാം. Okay,
Thank you.
Wait. ഇതൊന്ന് കുടിച്ചാൽ മതി, രാവിലെ ആകുമ്പോൾ പനി കാശ്മീർ അടക്കും.
Thank you.
പിന്നെ ഇവിടെ എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, മടിക്കണ്ട. ഏയ്, ഇതുപോലെ ചൂടൊന്നുമില്ല. ചിലപ്പോൾ വെള്ളം മാറി വല്ലതും കുളിച്ചിട്ടുണ്ടായിരിക്കും. നാളെ രാവിലെ ആകുമ്പോൾ you'll be all right.
By the way, തനിക്ക് നല്ലൊരു ഇന്നസെൻറ്റ് സ്മൈലുണ്ട്. എനിക്കത് ഇഷ്ടമായതുകൊണ്ട് പറഞ്ഞതാണ്.
You are so sweet. നന്ദിതയുടെ ബ്രദറിനെ first കണ്ടപ്പോൾ കലിപ്പനാണെന്ന് വിചാരിച്ച്, but you are so lovely.
Thank you. നാളെ ഇൻ്റർവ്യൂ ഉള്ളതല്ലേ? Sleep well. Okay. അയ്യോ, ഞാനേ ഫുഡ് മേടിച്ചായിരുന്നു, കഴിച്ചാലോ?
എനിക്ക് വേണ്ട, പനിയല്ലേ.
ആ, പനിയാണ്ടേ പറഞ്ഞേ, കഴിച്ചിട്ടടക്കാം. അതാകുമ്പോൾ നാളെ റെഡിയാവും. ബാ, കമോ.
നിനക്ക് ശരിക്കും അവളോട് ഇഷ്ടമാണെങ്കിൽ പോയി പറയാൻ പാടില്ലേ?
എടാ, അങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയാൻ പറ്റുമോ?
എന്താ
ആ കുട്ടികൾ എന്നെ ബ്രദറായിട്ടാണ് കണ്ടേക്കണെങ്കിലോ? ചുമ്മാ പറഞ്ഞ് ചുമ്മാ ചമ്മി നാറി. അതൊന്നും ശരിയാവില്ല.
നിനക്ക് ശരിക്കും അവളോട് കട്ടപ്രേമ?
എടാ, അങ്ങനെ പ്രേമൊന്നൊന്നും പറയാൻ പറ്റൂല. ഒരു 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 അട്രാക്ഷൻ അത്രേ ഉള്ളൂ. കുട്ടി നൈസാ, ഒന്ന് ഡേറ്റ് ചെയ്തേ കൊള്ളുന്നുണ്ട്, അത്രേ ഉള്ളൂ.
എടാ ഇത് 80s ഒന്നും അല്ലല്ലോ. ഇപ്പം LKG പഠിക്കുന്ന പിള്ളേർ വരെ അട്രാക്ഷൻ തോന്നിയാൽ പോയി പറയല പതിവ്. നിനക്ക് അവളോടൊരു ഇഷ്ടം തോന്നി, നീ പോയി പറയുന്നു, അത്രേ ഉള്ളൂ. സിമ്പിൾ ചിൽമക.
നീ പറയുന്ന കറക്റ്റാ. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോയി പറഞ്ഞോളാം കേട്ടോ.
അയ്യോ പണഞ്ഞു പോവും. ഇന്നും കൂടി അവസരമുള്ളൂ. നാളെ അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റൂല. പോയി പറയുന്നതായിരിക്കും.
പക്ഷേ ഈ പെങ്ങളുടെ കൂട്ടുകാരെ കയറി പ്രേമിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു ബോറ് പരിപാടിയല്ലേ?
ആ ഏയ് ഒരു ബോറ് പരിപാടിയില്ല.
ആ,
നീ പറയുന്നു, അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ പറയാല്ലേ. സിഗങ്ങന്നേ തന്നെ.
വേണ്ട ബ്രോ, അങ്ങനെ സിഗു വലിക്കുന്നവരായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന മമ്മി പറഞ്ഞേക്കണേ. ആ
അത് ശരിയാ. അപ്പൊ പറയാല്ലേ? ആ, പറയാം.
Hello.
Hello എടി, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ തിരിച്ച് വില്ലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ ചേട്ടനെ പരിചയപ്പെട്ടില്ലേ? ഹെൽപ്പൊക്കെ ചെയ്തു തന്നില്ലേ?
ആ, നിന്റെ ചേട്ടനല്ലേ? He's so helpful. നല്ല പേഴ്സണാണ്.
നീ എൻ്റെ ചേട്ടനെ പറ്റി തന്നെയല്ലേ പറയണേ?
ആ, നിന്റെ ചേട്ടനെ പറ്റി തന്നെ എന്ത് പറ്റി?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോളെ. പ്രേമം ഒന്നും ആവാൻ നിൽക്കണ്ട കേട്ടോ. ഇനി എങ്ങാനും ബ്രേക്കപ്പ് ആയാ.
എനിക്ക് രണ്ടുപേരുടെ ശല്യം നിൽക്കാൻ പറ്റില്ല.
ഒന്ന് പോയേടി.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി എങ്ങാനും സംഭവിച്ചാലോ?
ആ ശരി ശരി, വെച്ചോ.
ഉം, ശരി. ശരി.
ഹായ്, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. ദൈവം എന്തായിരുന്നു പരിപാടി?
ആ, ഞാൻ ചുമ്മാ അവിടെ ഇവിടെ കേട്ട് ഫ്രീ ആയിരുന്നു.
ആ ആ പിന്നെ
ക്യാബിലാണോ വന്നേ?
ആ ക്യാബിലാ വന്നേ.
പനി എങ്ങനെയുണ്ട്?
പനിയൊക്കെ മാറി.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചുക്കാപ്പ ഏറ്റവും ഇപ്പോൾ.
അതെ അതെ,
അലക്സ്, എനിക്കൊരു ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു.
പറഞ്ഞോ.
അത് പിന്നെ ഞാൻ
പറഞ്ഞോ. I won't judge you.
നമുക്കിന്ന് ഡിന്നർ പുറത്തുനിന്നാക്കിയാലോ?
ആ ഓക്കെ
ആ, എന്നാ ഞാൻ അപ്പം പറയാം.
ഓക്കെ, എന്നാൽ ഞാൻ പോയി റെഡി ആയിട്ട് ഫ്രഷായിട്ട് വരാം.
പോയിട്ടോ. Okay, 2 minutes. Thank you bro. So Alex നാളെ പോകണല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ 2 ദിവസം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളെങ്കിലും I really loved it.
By the way, ദേവനെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ്?
അതെ അലക്സ്, ഞാൻ പറയുന്ന എന്തെങ്കിലും വീടായിട്ടുണ്ടെങ്കിൽ just forget it, okay?
Hey, come on.
Are you single?
അതെ, നമ്മളെപ്പോഴും സിംഗിൾ പേഴ്സൺ. ദേവനോ?
Unfortunately, yeah. Alex, ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് കാര്യം പറയാം. I think I got a crush on you.
I think I too like you.
Oh, that's great. So what's next?
I don't know.
You don't know. You don't know. Let's see.
Yeah, let's see.
I think I got a plan.
എന്താ?
അതേ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ പോരെ?